നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജീഷ് മൈക്കിൾ, ഞാൻ ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ ഡയറക്ടറാണ്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു പ്രൊഡക്റ്റിന്റെ പേരാണ് Manhole Chamber System എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഈ Manhole Chamber System എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ബാത്റൂമിൽ അല്ലെങ്കിൽ ടോയ്ലറ്റിലൊക്കെ നമ്മൾ കുളിക്കുന്ന വെള്ളം അല്ലെങ്കിൽ വാഷ് ബേസിനിൽ നിന്നൊക്കെ പോകുന്ന വെള്ളം ഡ്രെയിൻ ഔട്ടായിട്ട് കളക്ട് ചെയ്ത് നമുക്കൊരു സമ്പിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് പല പല ജംഗ്ഷനിൽ പോയിട്ട് ഇത് ബ്ലോക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ സാധാരണ പൈപ്പ് മാത്രം നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ബ്ലോക്ക് വന്നിട്ട് പിന്നെ ഒത്തിരി ഭാവിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് ജംഗ്ഷൻസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് Manhole Chamber System എന്ന് പറയുന്നത്. ഇത് അൾട്ടിമേറ്റ്ലി ഇത് PVC എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റിൽ നിന്നാണ് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത്. ഇത് ഇതിന്റെ 12 ഇഞ്ചാണ് ഇതിന്റെ ഡയമീറ്റർ വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്ലോറിൽ ഫിക്സ് ചെയ്തതിന് ശേഷം ഇതിന്റെ ഹൈറ്റ് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ നമുക്ക് പറ്റും. അതോടൊപ്പം തന്നെ ഇതിന്റെ ടോപ്പിൽ ഒരു ലിഡ് കവറും കൂടെ വരുന്നുണ്ട്. Manhole Chamber സിസ്റ്റത്തിന് വേണ്ടിയിട്ട് പല പല ബ്രാഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ നമുക്ക് ഏതാണ്ട് ഒരു 7 തൊട്ട് 8 ബ്രാഞ്ചസ് വരെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇതിൽ ലെഫ്റ്റ്, റൈറ്റ്, സ്ട്രെയിറ്റ്, ബെൻഡ് അങ്ങനെ പല രീതിയിലുള്ള ഒരു ബ്രാഞ്ചസ് നമുക്ക് കണക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ മുമ്പൊക്കെ ഇത് ചെയ്തുകൊണ്ടിരുന്ന് പറയുമ്പോൾ സിമെന്റ് കൊണ്ട് നമ്മൾ ഒരു ചെറിയൊരു ബ്രിക്കൊക്കെ വെച്ച് കെട്ടിയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ലേബർ കോസ്റ്റ് കൂടുതലാവും. അതോടൊപ്പം തന്നെ നമുക്ക് റീപ്ലേസ്മെന്റ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതേസമയം നമുക്ക് PVCയുടെ ഈ Manhole Chamber നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു പ്ലംബിംഗ് സിസ്റ്റത്തിന് ഡ്രെയിൻ വാട്ടർ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ലെഗ് വരുമ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്ക് 3 ലെഗ് ഇതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഈ ലെഗ് ഉള്ളത് കാരണം നമുക്ക് പറ്റും. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു എൻഡ് ക്യാപ്പ് നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു ക്യാപ്പ് ഉള്ളത് കാരണം നമുക്ക് ആവശ്യമില്ലാത്ത ലൈൻസ് എല്ലാം ക്ലോസ് ചെയ്യാനായിട്ട് പറ്റും. ആവശ്യമുള്ളത് മാത്രം ഓപ്പൺ ചെയ്താൽ മാത്രം മതി. പിന്നെ ഇത് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വേറെയും ബ്രാൻഡ്സുകളിൽ ഈ ഒരു മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഓൾ കേരള ഇതിൻ്റെ ഡെലിവറി അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നമുക്ക് എഞ്ചിനീയറിംഗ് ഡിവിഷൻ തന്നെ അവൈലബിൾ ആണ്. അവിടെ നമുക്ക് മെയിൻ്റനൻസ്, ഇൻസ്റ്റാളേഷൻ, റിപ്പയറുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.